ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വ്യത്യസ്ത വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. എല്ലാവരുടെ സ്വപ്നമാണ് സ്വന്തമായി വീടെന്ന് പറയുന്നത്. അത് പൂർത്തീകരിച്ച janeesh Babitha ദമ്പതികളുടെ വീട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. മലപ്പുറം ജില്ലയിലെ അത്താണിക്കൽ എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്കിതിന്റെ home tour ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈ വീട്ടിൽ സ്ലൈഡിംഗ് ഗേറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അതിമനോഹരമായിട്ടുള്ളൊരു വീടാണ് ഇവിടെ കാണുന്നത്. പത്ത് സെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ആയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ബാംഗ്ലൂർ സ്റ്റോൺ യൂസ് ചെയ്തിട്ടുള്ള അതിമനോഹരമായുള്ള ലാൻഡ്സ്കേപ്പ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ അകത്തേക്ക് പോകാം. ഈ വീടിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. രവീന്ദ്രൻ എന്നാണ് ഈ വീടിന്റെ പേര്. അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ടാണ് janeesh ഈ പേര് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം സ്പേസസിലുള്ളൊരു സിറ്റ് ഔട്ട് ആണ് ഇത്. ഇവിടുത്തെ സ്റ്റെപ്പ് ചെയ്തിരിക്കുന്നത് ലെതർ ഫിനിഷിംഗ് ഗ്രാനൈറ്റ് യൂസ് ചെയ്തിട്ടാണ്. ഇനി നമുക്ക് അകത്തുള്ള വിശേഷങ്ങളിലേക്ക് പോകാം. ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ കയറി ചെല്ലുന്നത് ഇവിടുത്തെ ലിവിങ് റൂമിലേക്കാണ്. ഇവിടെ ഒരു അഞ്ചാൾക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സിറ്റിംഗ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ടി വി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഫ്ലോറിൽ വൈറ്റ് മോർവേഡ് മാർബിൾ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞി പാർട്ടീഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ലിവിങ് റൂമിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഡബിൾ ഹൈറ്റ് ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ഡൈനിങ് റൂമിലേക്കാണ് ചെല്ലുന്നത്.
ഇവിടെയാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ടേബിൾ ചെയ്തിട്ടുള്ളത് മാർബിൾ ടോപ്പ് യൂസ് ചെയ്തിട്ടാണ്. ഇതേപോലെ ഇവിടെ ചെയ്തിരിക്കുന്നത് വുഡൻ ടെക്സ്ചറോട് കൂടിയ സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്ത് തന്നെ വലിയ മിററോട് കൂടിയിട്ടുള്ള ടേബിൾ ടോപ്പ് വാഷ് ബേസ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് സ്പേസിനോട് ചേർന്ന് ഓപ്പൺ കിച്ചണും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കിച്ചണിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നമുക്ക് ഗൃഹനാഥയെ വിളിക്കാം. ഇതാണ് നമ്മുടെ വീടിന്റെ ഗൃഹനാഥയായിട്ടുള്ള ബബിത ചേച്ചി. ഇനിയിപ്പോൾ ചേച്ചി പറഞ്ഞു തരും നമുക്ക് കിച്ചണിനെ കുറിച്ചിട്ട്, കാരണം ചേച്ചിയാണ് കൂടുതലായിട്ട് കിച്ചണിലും വർക്ക് ഏരിയയിലൊക്കെ നിൽക്കുന്നത്. അപ്പം ഇനി ചേച്ചി തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം ഈ കിച്ചണിനെ കുറിച്ചിട്ട്.
ഈ കിച്ചൺ എന്ന് പറഞ്ഞാൽ നമ്മൾ സി ടൈപ്പ് കൗണ്ടറാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൗണ്ടർ ടോപ്പ് എന്ന് പറയുകയാണെങ്കിൽ വൈറ്റ് നാനോ വൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ക്ലീനിങ് ഐറ്റംസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് രണ്ട് ആ സെക്ഷനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ആ രണ്ട് സെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഡബിൾ ഡോർ ഫ്രിഡ്ജ്, അതിന് ഫ്രിഡ്ജ് ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സ്പേസ് ലാഭിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്. പിന്നെ ഇവിടെ ഒരു പാൻട്രി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ധാരാളം സാധനങ്ങൾ നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയും.
സ്റ്റോർ ചെയ്ത് വെക്കാൻ.
ആ പിന്നെ അടുത്തതായിട്ടുള്ളത് എന്താ പറയുക, ഒരു ഓപ്പൺ സ്പേസ് ആണ്. അത് എന്താ പറയുക, തേക്കിൻ്റെ ആ ഒരു ഇതിൽ മൾട്ടി വുഡ് കൊണ്ട് ചെയ്തതാണ്. നമുക്ക് ഗ്ലാസ്സും ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് ഇവിടെ സിംഗിൾ ബോൾ സിങ്ക് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് ഒരു G T P T set ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് പ്ലേറ്റ് അങ്ങനത്തെ അതിൻ്റെ അടിയിൽ തന്നെ ഒരു ട്രേയും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ കുറേ സ്റ്റോറേജ് സ്പേസസ് ഒക്കെ വരുന്നുണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതും സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണോ വരുന്നത്?
ആ ഇതും സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് യൂസ് ചെയ്യുക.
ഓക്കെ.
പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഒരു വെനീഷ്യൻ ബ്ലൈൻഡ്സ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് പിന്നെ ഇല അടുത്തത് ഒരു ഇലക്ട്രിക്കൽ ചിമ്മിനി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ചിമ്മിനീൻ്റെ ഇതായിരിക്കും അല്ലേ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്?
ആ ആ സെറ്റ് ചെയ്ത് ഇത് നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആയിട്ടും അതുപോലെ തന്നെ ചിമ്മിനി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഒരു ത്രീ ബർണർ ഗ്യാസ് സ്റ്റോവ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് ഒരു ടാൻഡം ബോക്സ്, നമുക്ക് സാധനങ്ങളൊക്കെ കട്ട്ലറീസ്, അതിൻ്റെ ഇതായിട്ട് കട്ട്ലറീസ് സ്പേസസ് ആയിട്ട്
ഓക്കെ ഓക്കെ സ്പേസസ് ആയിട്ട്. ആ ഓക്കെ, സ്പൂണും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്.
സ്പൂൺ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ അതിൻ്റെ ഇതും
ആ ഓക്കെ.
സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്.
ഇവിടെ എല്ലായിടത്തും സ്റ്റോറേജ് സ്പേസസ് കൂടുതൽ.
ആ ഇതൊക്കെ സ്റ്റോറേജ് സ്പേസ് കൂടുതലുണ്ട്. അതേപോലെ തന്നെ ഇതും സ്റ്റോറേജ് സ്പേസ്, സാധനങ്ങളൊക്കെ അടുക്കി വെക്കാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ ഓക്കെ. കിച്ചണിൽ തന്നെ ഒത്തിരി സ്റ്റോറേജ് സ്പേസസ് ഉണ്ട് അല്ലേ?
ഇതിൻ്റെ സാധനങ്ങളൊന്നും പുറത്തില്ലാതെ നല്ല രീതിയിൽ നമുക്ക് ഒതുക്കി വെക്കാൻ കഴിയും.
ആ ഓക്കെ ഓക്കെ. ഇതിലൊക്കെ എന്ത് മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്?
ഇത് multi wood Point seven ഡെൻസിറ്റിയിൽ multi wood lamination ആയിട്ട് പി വി സി മൈക്ക.
Multi wood. Okay. ആ ഓക്കെ ഓക്കെ. ഈ കളർ തീമൊക്കെ സെലക്ട് ചെയ്തിട്ടുള്ള ചേച്ചീൻ്റെ ഇഷ്ടത്തിന് തന്നെയാണോ?
അല്ല, രണ്ടാളും കൂടിയാണ്, ഏട്ടനും ഞാനും കൂടെ സെലക്ട് ചെയ്തതാണ്.
ആ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു സെക്കൻഡ് കിച്ചൺ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ഡോറൊക്കെ വെച്ച് സെറ്റ്.
ആ ഡോർ വെച്ച്. ആ ഇതെല്ലാം ഇതൊക്കെ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്.
ഇതെല്ലാം ചെയ്തിട്ടുള്ളത് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ
ഓക്കെ, അവിടെ നേരെ കിച്ചണിലേക്കാണ് നമ്മൾ പോകുന്നത്.
കിച്ചണിലേക്ക്. ആ ആ ഇത് സെക്കൻഡ് കിച്ചൺ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ആ യൂസ്
നമ്മൾ കൂടുതലായിട്ടും പാചകം ഈ കിച്ചണിലാണ് ചെയ്യുന്നത്.
ചേച്ചീൻ്റെ മെയിൻ ഏരിയ ആണ് ഇവിടെ വരുന്നത്.
ആ മെയിൻ ഏരിയ ആണ് ഈ കിച്ചൺ. പിന്നെ അതേപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് ഇവിടെയും
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
കൂടുതലായിട്ടുണ്ട്.
മുകളിലും വരുന്നുണ്ടല്ലേ സ്റ്റോറേജ് സ്പേസസ്?
ആ മുകളിലും അതേപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ്, പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റോറേജ് ആ ആ ഉണ്ട്.
കൂടുതലായിട്ട് സ്റ്റോറേജ് സ്പേസസ് അവിടെ ഇവിടെയായിട്ടും കൂടുതലായിട്ടുണ്ട്. ഇവിടെയും
ഇതിൻ്റെ ഇതിൻ്റെ കൗണ്ടർ ടോപ്പ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ്.
ഗ്രാനൈറ്റ്. ആ ഓക്കെ ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ താഴത്തും ഒരു സിങ്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അവിടെയും സ്റ്റോറേജ് സ്പേസസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെയും ഒരു
പിന്നെ ഇത് ആ ഇത് നമ്മൾ റഫ് യൂസിന് യൂസ് ചെയ്യുന്ന ഗ്യാസ് ഇവിടെയാണ് അധികമായിട്ടും പാചകം ചെയ്യുന്നത്.
ഗ്യാസ് വരുന്നത്, പാചകം ചെയ്യുന്നത്.
ഈ ഗ്യാസിന്റെ അടുപ്പിനോട് ചേർന്നിട്ട് തന്നെ നമുക്ക് വിറകടുപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
രണ്ടടുപ്പാണ്.
ഇവിടെ ഒരു ഗ്ലാസ് വെച്ച്.
ആ ഗ്ലാസ് വെച്ച് ഒരു ഗ്രില്ലും അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഗ്ലാസ്സുമായിട്ട് അങ്ങനെയാണ് ചെയ്തത്.
ആ ഓക്കെ.
പുക അധികം എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സോസ്റ്റ് ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എക്സോസും അവിടെ സെറ്റ് ചെയ്ത്
പിന്നെ ഇവിടെ നമുക്ക് സ്റ്റോറേജ് സ്പേസ്.
ആ ഓക്കെ. ഇതിന്റെ മുകളിലും ഒരു നാല് ഇതാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ ആ ഇതിൽ നമുക്ക് വിറക് പുറത്തേക്ക് കാണാതൊക്കാൻ വേണ്ടിയിട്ട് ഇതിനും ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്.
ആ ആ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതാകുമ്പോ അങ്ങനെ പുറത്തൊന്നും അങ്ങനെ കാണില്ലല്ലോ.
അപ്പം പുറത്തേക്ക് ആ കാണൂല. അതേപോലെ തന്നെ ഇവിടെ ഒരു ഗ്ലാസ് ടൈപ്പ്.
ആ ഓക്കെ.
പുറത്ത് അതേപോലെ നമുക്ക് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഒരു ഒരു സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ഒരു സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ. ആ ഓക്കെ.
പാത്രം കഴുകി എടുത്ത് വെക്കാനും പുറത്തൊരു ബാത്റൂം, അതിനപ്പുറത്തായിട്ടൊരു തിരുമ്പണ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ. കിച്ചണത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് റൂമത്തെ വിശേഷങ്ങളിലേക്ക് പോവാം.
ഓക്കെ, എന്നാൽ റൂമിലേക്ക് പോവാം. റൂമിലേക്ക് പോണ അവിടെ തന്നെ നമ്മൾ ഒരു പ്രയർ യൂണിറ്റ് ആണ് സെറ്റ് ആക്കിയത്.
സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന. ആ
പ്രയർ യൂണിറ്റ് ആണ് ഇതാക്കിയത്, പക്ഷെ ഫോട്ടോസാണ് ഇവിടെ സെറ്റ് ചെയ്തത്.
ആ ആ ഇതാണല്ലേ അച്ഛന്റെ ഫോട്ടോ വരുന്നത്.
നമുക്ക് നേരെ ഇവിടെ ആ അച്ഛൻ്റെ ഫോട്ടോ.
ആ ഓക്കെ. ഇനി നേരെ
ഇനി നേരെ ബെഡ്റൂമിലേക്ക്.
ആ ഓക്കെ. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത് താഴത്തെ.
ആ ഇതാണ് Master bedroom.
ആ okay.
ഇതാണ് നമ്മുടെ master bedroom.
Okay, with attached bathroom
ആ with attached bathroom. മൾട്ടിവുഡിൽ നമുക്ക് ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്.
ഒരു കബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ജനലുകളൊക്കെ മൾട്ടിവുഡിൽ തന്നെ പാനൽ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ zebra blinds use curtain use ചെയ്തിട്ടുണ്ട്.
curtain use ചെയ്തു. ഓക്കെ. ഇനി ഇവിടെയാണല്ലേ dressing.
ഓക്കെ, ആ ഇത് Dressing with study unit ആണ് ഉദ്ദേശിച്ചത്.
ആ ഓക്കെ ഓക്കെ.
ഏ രണ്ടും കൂടെ ആ മക്കൾക്ക് പഠിക്കാനും അതേപോലെ തന്നെ ഡ്രസ്സിങ്ങിനും ഉപയോഗിക്കാം.
അതാകുമ്പോ രണ്ടും കൂടെ ആയിട്ട്. ആ ഓക്കെ.
പിന്നെ കട്ടിൽ നമ്മൾ യൂസ് ചെയ്തത് ആറ് ആറേകാലിൻ്റെയാണ്. ലോ ഫ്ലോർ ബെഡാണ് യൂസ് ചെയ്തത്.
ആ
പിന്നെ ജിപ്സം ചെയ്തതാണ് മുകളിൽ സീലിംഗ് സീലിംഗ് ജിപ്സം ചെയ്ത് അതിൽ കോവ് കോവ് ലൈറ്റ് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തതാണ്.
മുകളിൽ സീലിംഗ് ആയിട്ട് വന്നത്. ആ ഓക്കെ. അപ്പൊ താഴത്തെ മാസ്റ്റർ ബെഡാണ് ഇത് വെച്ചിട്ട്.
ആ താഴത്തെ മാസ്റ്റർ ബെഡാണിത്.
ഓക്കെ.
ഇനി ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്.
ആ ഇതാണ്
എഫ് ആർ ബി ഡോറാണ് ബാത്റൂമിന് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ആ ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇനി ബാത്റൂം രണ്ട് ഇതായിട്ട് ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും രണ്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ക്ലോസറ്റ് വരുന്ന ആ ഭാഗം എന്താ പറയുക ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ വാൾ മോഡൽ ക്ലോസറ്റാണ് സെറ്റ് സെറ്റ് ചെയ്തത്.
ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് റൂമിലേക്ക്.
ഇനി നെക്സ്റ്റ് റൂം
ഇനി നെക്സ്റ്റ് റൂം എവിടെയല്ലേ വരുന്നത്?
നെക്സ്റ്റ് റൂം എവിടെയാണ്? മൾട്ടി വുഡ് കൊണ്ട് പാർട്ടീഷൻ ചെയ്തതാണ്.
ആ ഒരു പാർട്ടീഷൻ.
അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു പാർട്ടീഷൻ ഇവിടെയുണ്ട്.
ആ
ഇതാണ് അടുത്ത ബെഡ്റൂം. ഇതും മൾട്ടി വുഡിൽ ഒരു കബോർഡ് കബോർഡ് ചെയ്തിട്ടുണ്ട്.
കബോർഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അതേപോലത്തെ ഒരു ഡ്രസ്സിങ്
അതേപോലത്തെ ആ dressing dressing area with ഇതിൽ ആ സ്റ്റേഡിയം ആ ഇതിൽ കുറച്ച് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഇത് ചെയ്തിട്ടുണ്ട്.
and സ്റ്റഡി ടേബിളും കൂടെ ആയിട്ട് സെറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് അല്ലേ?
പിന്നെ മൾട്ടിവുഡ് കൊണ്ട് പാനൽ ആ ചെയ്ത പോലെ തന്നെ ജനൽ പാനൽ ചെയ്തിട്ടുണ്ട്.
ആ ആ റൂമിൽ ചെയ്ത പോലെ തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്.
ആ അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
സീലിംഗ് വർക്കും വരുന്നുണ്ട്.
സീലിങ് ജിപ്സം കോവിലൈറ്റ് ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കർട്ടൻസും അതേപോലെ തന്നെ സീബ്ര ബ്ലൈൻഡ്സ് ആണ്.
ആ ഓക്കെ,
ബെഡ് കോട്ടും അഞ്ച് ആറേകാലാണ്. അത് ലോ ഫ്ലോറിലാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ടല്ലോ.
പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇത് എഫ് ആർ ബി ഡോറ് അതേപോലെ തന്നെ സെയിം സെയിം തന്നെ എഫ് ആർ ബി.
ആ സെയിം ഇതായിട്ട് വരുന്നത്. ആ
ഇതും അതുപോലെ തന്നെ ഒരു ചുമര് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തതാണ്. ക്ലോസറ്റ് വരുന്ന ആ ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ട് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ട് ഇതായിട്ട് തന്നെയാണ് കൊടുത്തത്.
വേറെ ആ ഓക്കെ ഓക്കെ. താഴത്തെ രണ്ട് റൂമും സെയിം പോലെ തന്നെയാണ് എല്ലാ വർക്കും ചെയ്തിട്ടുള്ളത്.
സെയിം പോലെ തന്നെ വർക്കും ചെയ്തത്. ഇനി കൊണീൻ്റെ അടിയിലായിട്ട് ഒരു കോർട്ടിയാർഡ്, ആ ചെറിയൊരു കോർട്ടിയാർഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു കുഞ്ഞു കോട്ടയാട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ആ
നമ്മൾ ആ മാറ്റ്
ആ ഗ്രാസ് മാറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഗ്രാസ് മാറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവിടെ ഒരു വിൻഡോയും കൂടെ വരുന്നുണ്ടല്ലേ.
ആ ഒരു വിൻഡോയും വരുന്നുണ്ട്. അടിയിൽ അതേപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ്, നമുക്ക് ഇൻവേർട്ടർ പോലുള്ള സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്.
ആ സ്റ്റോറേജ് സ്പേസ് ഇവിടെയും വരുന്നുണ്ടല്ലേ. ആ ആ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് മുകളിൽ പോയി നോക്കാം.
മുകളിൽ കാണാം.
ഈ
ഇത് സ്റ്റെയർ വരുന്നത് സ്പൈറൽ സ്റ്റെയർ ആണ്. അതിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തത് ഇത് സ്ക്വയർ ട്യൂബാണ്.
ആ ഓക്കെ. ആ ആ ആ ഇത് ചെയ്തിരിക്കുന്നത് വുഡൻ.
അതേപോലെ തന്നെ ഇത് വുഡ് വുഡിലാണ് ആ വുഡിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ.
അതേപോലെ രണ്ട് സൈഡിലും അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ആ ഇങ്ങനെ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്.
ആ ആ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പറഗോളയാണ്.
ആ
പറഗോള നമ്മൾ മൾട്ടിവുഡിൽ പാനൽ ചെയ്തതാണ് ഈ പറഗോള.
പർഗോള ചെയ്തിരിക്കുന്നത്.
ആ ചെയ്ത് എന്നിട്ട് ലൈറ്റ് ഫിറ്റ് ചെയ്ത് ആ ആ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പൊ പകലൊക്കെ നമുക്ക് നല്ല ലൈറ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആ
അതേപോലെ തന്നെ രണ്ട് ഫാൻസി ലൈറ്റ് ആ സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ സൈഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് സ്റ്റെപ്പിലും നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ യൂസ് ചെയ്ത വൈറ്റ് മോർവേഡ് മാർബിളാണ് സ്റ്റെപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ചെയ്തിരിക്കുന്നു. മുകളിൽ രണ്ട് റൂമും വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ആണ് വരുന്നത്.
ആ മുകളിലും രണ്ട് ആ വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം രണ്ട് റൂമാണ്.
ഒരു കുഞ്ഞു ഹാള് പോലെ വരുന്നുണ്ട്.
ആ ഒരു കുഞ്ഞു ഹാള് പോലെ.
ഓക്കെ.
പിന്നെ ഇവിടെ എന്താ രണ്ട് ഫാൻസി ലൈറ്റ്, ആ രണ്ട് പരകോളായിട്ട് രണ്ട് സൈഡിലായിട്ട്. പിന്നെ ഇത് ഹാങ്ങിങ് ലൈറ്റ് ഇതുണ്ട്, ജിപ്സം ചെയ്തിട്ടുണ്ട്.
പിന്നെ ഒരു ആ ഓക്കെ. ഇനി ഇവിടെയാണ് ഒരു റൂം വരുന്നത് അല്ലേ?
ആ ആ ആ ഒരു റൂം വരണേ.
മോളിലത്തെ ബെഡ്റൂം അല്ലേ വരുന്നത്?
ആ മുകളിലത്തെ ബെഡ്റൂമാണിത്. ആ ഇത് ഇത് ഇതും attached bathroom, F R B door, അതേപോലെ തന്നെ ജനൽ പാനൽ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ സീബ്ര ലൈൻസ്, കർട്ടൻ ആ അതേപോലെ തന്നെയാണ്.
ആ ഓക്കെ, നമ്മൾ താഴെ ചെയ്ത പോലെ തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇത് ബോക്സ് കോട്ടാണ്.
ആ ഓക്കെ, സ്റ്റോറേജ് ഇതിലും വരുന്നുണ്ട്.
ആ സ്റ്റോറേജ് ഇതിലും വേറെ ഉണ്ട്.
ആ ഓക്കെ.
ഇത് അഞ്ച് ആറേകാല് കട്ടിലാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് റെഡിമെയ്ഡാണ്.
ഈ കബോർഡ് വാങ്ങി. ആ ഓക്കെ,
ഇത് തേക്ക് തേക്കിലാണ് ഈ അലമാരി ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. ആ പിന്നെ ഡ്രസ്സിങ് ടേബിൾ ഇവിടെ വരുന്നുണ്ട് അല്ലേ?
ആ ആ ഡ്രസ്സിങ് ടേബിള്
ആ ഓക്കെ. ഇവിടെ ഒരു ഒരു വലിയ മിറർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഡ്രസ്സിങ് ആ സിമ്പിളായിട്ടാണ് ഡ്രസ്സിങ് ടേബിൾ ചെയ്ത്. ആ പിന്നെ രണ്ട് ഡ്രോ, കുഞ്ഞ് ഡ്രോ ആ ഡ്രോ വെച്ചിട്ടുണ്ട്.
ആ കുഞ്ഞൊരു ഡ്രോ വെച്ചിട്ടുണ്ട്. ആ ഓക്കെ,
ഇതാണ് ഡ്രസ്സിങ് റൂമായിട്ട്. ആ പിന്നെ ആ സീലിങ് ജിപ്സം ചെയ്തതാണ്.
ഡ്രസ്സിങ് റൂമായിട്ട് വരുന്നത്. പിന്നെ ഇവിടെ സീലിംഗ്. ആ ആ
അതിൽ കോവ് ലൈറ്റും സ്ട്രിപ്പ് ലൈറ്റും കൂടെ കൊടുത്തിട്ട്.
ആ ഓക്കെ,
ആ ഇനി വാഷ്റൂം ആ ഇവിടെയാണ്.
ഇവിടെയാണ് സാർ. ഇവിടെയും ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടാണ്.
ആ ഒരു ഒരു വോള് ഹൈലൈറ്റ് ചെയ്തതാണ്. ക്ലോസറ്റ് വരുന്ന ഭാഗം സെയിം ക്ലോസറ്റും സെയിം വാഷ് ഏരിയ, അത് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ആയിട്ട് ചെയ്തത്.
ആ ഓക്കെ. ആ വാഷ് ഏരിയ ആണ് സെറ്റ് ചെയ്തത്. ആ ഓക്കെ.
പിന്നെ വാൾ മോൾഡഡ് ക്ലോസറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ
ഞാൻ അടുത്ത റൂമിലേക്ക് പോവാം.
ഓക്കെ. നെക്സ്റ്റ് റൂം ഈ സൈഡിലാണ്.
ആ ഇതാണ് ഈ സൈഡിലാണ്. ഇതാണ് ഇതൊരു കുഞ്ഞ റൂമാണ്.
ആ ഓക്കെ. ആ
ഇതും അതേപോലെ തന്നെ മൾട്ടി വുഡ് കൊണ്ട് പാനലിങ് ചെയ്തതാണ്.
ഓക്കെ.
അറ്റാച്ച്ഡ് ബാത്റൂം ഇത് സെയിം തന്നെ എഫ് ആർ ബി ഡോറിൽ സെയിം കളറ്.
ആ
നാല് ബാത്റൂമും ഒരേ ഡോ ഒരേ കളറ് ഡോറിലാണ് സെറ്റ് ആ ഹൈലൈറ്റ് വോള് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ. ഒരു ഹൈലൈറ്റ് വോളായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ സ്റ്റോറേജ് സ്പേസ് മുകളിൽ സ്റ്റോറേജ് സ്പേസ്.
മുകളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ജിപ്സം ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
കോവ് ലൈറ്റും സ്ട്രിപ്പ് ലൈറ്റും കൊടുത്തിട്ട് ജിപ്സം ചെയ്ത്.
ഇത് ഇപ്പോൾ ആരും യൂസ് ചെയ്യുന്നില്ല. ഒരു
ഇല്ല, ആരും യൂസ് ചെയ്യുന്നില്ല. ഇതും ബെഡ് കോട്ട്, എന്താ ബോക്സ് കോട്ടാണ് ബെഡ് വരുന്നത്.
ആ ആ
അതേപോലെ തന്നെ അഞ്ച് ആറേകാലാണ് ഇതിൻ്റെ ബെഡ് വരുന്നത്.
ബെഡ് കോട്ട് വരുന്നത്.
പിന്നെ ആ സ്റ്റോറേജ് സ്പേസ് കൂടുതലാണ്.
സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൂടുതലാണല്ലേ എല്ലായിടത്തിലും?
അതുകൊണ്ട് സാധനങ്ങളൊന്നും പുറത്തിടാതെ നമുക്ക് ഒതുക്കി വെക്കാൻ വേണ്ടിയാണ്.
ആ ഓക്കെ. ആ ഓക്കെ, അതൊരു നല്ല കാര്യം തന്നെയാണ്. എ- എവിടെയും നമുക്ക് വെക്കാൻ സ്പേസ് ഇല്ലെങ്കിലൊക്കെ നമുക്ക് ഇങ്ങനെ വെക്കാലോ.
ആ സ്പേസ്.
ഓക്കെ,
ഇതാണ് നെക്സ്റ്റ് ബാത്റൂം. ഇതും ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തത്.
ഹൈലൈറ്റ് ചെയ്തിട്ടാണല്ലോ ചെയ്യുന്നത്. ഈ ബാത്റൂം കുറച്ച് സ്പേസ് ആയിട്ടുള്ള ആ
ഇതും ആ സ്പേസ് കൂടുതലുണ്ട്. ഇത് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ട് ഇതായിട്ടാണ് കൊടുത്തത്.
രണ്ട്
പിന്നെ ബാക്കിയൊക്കെ സെയിം തന്നെ, വാൾ മോൾഡഡ് ക്ലോസറ്റും വാഷ് ബേസണും.
വാഷ് ഏരിയ
ഓക്കെ, ചെറിയൊരു
ഹോളായിട്ട് വരുന്നതോ?
ഹോളായിട്ട് ആ അത് സിലിണ്ടർ ലൈറ്റാണ് കൊടുത്തത് മുകളിൽ.
ആ ഓരോ ഇതിലായിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ.
ആ ഇതിലായിട്ട് സിലിണ്ടർ ലൈറ്റ്. പിന്നെ ഇത് ജിപ്സ് ആ ജിപ്സം ചെയ്തതാണ്.
ഇത് സീലിംഗ്. ആ ആ ഓക്കെ ഓക്കെ.
ഇത് ഏട്ടൻ വരച്ചു കൊടുത്തതാണ്.
ആ ഓക്കെ, എന്റെ ഐഡിയയിൽ ചെയ്തതാണോ?
ആ ഐഡിയയിൽ ചെയ്തതാണ് ഇതൊക്കെ.
ആ ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു അഞ്ച് പറഗോള ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഈ രണ്ടെണ്ണം ഗ്ല- ആ രണ്ടെണ്ണം ഗ്ലാസ് വെച്ചിട്ടാ അല്ലേ ചെയ്തത്?
അതും മൾട്ടി വുഡിൽ ആ ആ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അത് ആ ലൈറ്റ് ആ പകൽ നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പം ലൈറ്റ്. ഓക്കെ. ആ ആ ഓക്കെ.
ഇത് ലിവിങ് റൂമിൻ്റെ എന്താ പറയുക ഡബിൾ ഹൈറ്റ് ആണ്.
ആ ഓക്കെ.
കുറച്ച് ആ നമുക്ക് കുറച്ച് സ്പേഷ്യസ് ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ട് ആ താഴത്തേക്ക് ആ വ്യൂ കാണാം.
ആ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴത്തെ വ്യൂ ആയിട്ടാ. ഓക്കെ ഓക്കെ ഓക്കെ
അതേപോലെ തന്നെ ഇതിൽ ടഫൻ ഗ്ലാസും മുകളിൽ വുഡ് തേക്കാ തേക്കാണ് യൂസ് ചെയ്തത്.
ആ അതാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സ്റ്റെയറിൻ്റെ അവിടെ ചെയ്ത അതേപോലെ തന്നെ.
ആ ചെയ്ത അതേപോലെ തന്നെ. പിന്നെ ഇത് നമുക്ക് കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ആ ഓക്കെ. ആ എവിടെയാണ് സിറ്റ് ഔട്ട് വരുന്നത് അല്ലേ?
ആ അത് സിറ്റ് ഔട്ട്.
ഓക്കെ.
സിറ്റ് ഔട്ടിൻ്റെ ഈ ഡോറും അതേപോലെ തന്നെ തേക്ക്, ആ തേക്കിൻ്റെതാണ് യൂസ് ചെയ്തത്.
തേക്കിൻ്റെ ഇത് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ എല്ലാം ഇത് ചെയ്തിട്ടുള്ളത്, തേക്കിൻ്റെ ഇതാണ് ചെയ്തത് അല്ലേ?
ആ തേക്കിലാണ്. ആ തേക്കിലാണ്. പിന്നെ നമ്മൾ മൾട്ടിവുഡും ആ ഒരു തേക്കിൻ്റെ തീമിലേക്കാണ് ചെയ്തത്.
ചെയ്തത്. ആ ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ ഒരു കുറച്ച് സ്പേസസ് ആയിട്ടുള്ള ഏരിയ
ആ ആ ഇത് കുറച്ച് പിന്നെ അതേപോലെ തന്നെ ഫില്ലറിനും നമ്മൾ തേക്കിലാണ് ഒരു ഇത് കൊടുത്തത്.
ആ ഇവിടെ കൊടുത്തിട്ടിരിക്കുന്നു.
ആ ഇത് ഗ്ലാഡിങ് സ്റ്റോൺ ആണ് ചെയ്തത്.
ഇത് ആ ചെയ്തത് അല്ലേ?
ഇത് റൂഫ് ഇതേപോലെ ബ്ലൂ ടച്ചിലൊരു ഷിംഗിൾസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ചെയ്തത് വെച്ചത്. ആ മുകളിലും ആ ഒരു ഇതിൽ തന്നെയാണല്ലേ ചെയ്തത്.
അതേപോലെ തന്നെ മുകളിൽ മുകളിൽ റൂഫും ആ ഇത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഫില്ലറായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ആ കോർണറിൽ ഇങ്ങനെ ഗ്ലാഡിങ് സ്റ്റോൺ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ഇത് കൊടുത്തത്.
ആ ആ ഈ കോർണറിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചത് അല്ലേ? ആ വുഡ്.
ആ ഫില്ലറിൻ്റെ അതേപോലെ തന്നെ ഇവിടേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ ഓക്കെ ഓക്കെ. ഇനി ഇവിടെയാണല്ലോ ഓപ്പൺ ടെറസ് വരുന്നത്.
പിന്നെ ആ അത് ഓപ്പൺ ടെറസ്.
ആ ഓക്കെ.
ഇതാണ് ഓപ്പൺ ഏരിയ.
ആ കുറച്ച് ലെങ്തി ആയിട്ട് വരുന്ന ഒരു സ്പേസ്.
ആ ആ ആ ലെങ്തി ആയിട്ട് വരുന്ന സ്പേസ്.
ആ ഓക്കെ. ഇത് വാഷിംഗ് ഏരിയ ആണോ വരുന്നത് അവിടെ?
ആ ഇവിടെ നമുക്ക് വാഷ് വാഷിംഗ് ഏരിയ ആക്കാം.
ആ ഓക്കെ.
അതേപോലെ തന്നെ ഇത് അടുപ്പിൻ്റെ ചിമ്മിനിയാണ്.
ആ ചിമ്മിനീൻ്റെ ഇതാണ് വരുന്നത്.
ആ ആ ഇതാണ് വരുന്നത്. ഇതിലും അതേപോലെ തന്നെ ഷിംഗിൾസ് കൊടുത്തിട്ടുണ്ട്.
ആ ഒരു ബ്ലൂ ടച്ച് തീമിലാണ് ചെയ്തത് അല്ലേ?
ആ ബ്ലൂ ടച്ച് ആ ചെയ്തത്.
ഓക്കെ.
ഇവിടെ അതേപോലെ തന്നെ സ്ക്വയർ ട്യൂബ് കൊണ്ട് ഒരു ഗ്രില്ല്,
ആ ഗ്രില്ല്. അപ്പം നമ്മൾ ഇപ്പോൾ അകത്തത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമുക്ക് പുറത്ത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തത് നമുക്കൊന്ന് കാണാം. ആ ഇവിടെ ഒരു കാർപോച്ച് വരുന്നുണ്ടല്ലേ?
കാർ പോർച്ച്. ആ
പിന്നെ എൽ ഇ ഡി ലൈറ്റാണ് ഇവിടെ set ആ ഇവിടെയൊക്കെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
light L E D warm ലൈറ്റാണ് പുറത്തേക്കുള്ളതൊക്കെ കൊടുത്തത്. അതുപോലെ രണ്ട് ഫില്ലർ, ഗ്ലാഡിങ് സ്റ്റോണ്, ആ കാർ പോർച്ചിൻ്റെ സൈഡിലായിട്ട്.
ആ ഈ കാർപോച്ചിൻ്റെ സൈഡിലായിട്ട്. ആ ഓക്കെ ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ മുകളിലും ഒരു ഗ്ലാഡിങ് സ്റ്റോൺ കൊടുത്തിട്ട് അതിൽ ആ ആ ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ.
പിന്നെ പുറത്ത് ഒക്കെ വാം ലൈറ്റാണ് യൂസ് ചെയ്തത്.
ഈ ഇതിൻ്റെ ഇവിടെയൊക്കെ വാളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ ആ വാളിലൊക്കെ സെറ്റ് ചെയ്ത്.
ഇവിടെ ഒരു സ്പേസിങ് ഏരിയ വരുന്നുണ്ട്.
ആ ആ അത് നമുക്ക് കിച്ചണിന്ന് ഇങ്ങോട്ടുള്ള വ്യൂവിന് പുറത്ത് ഗേറ്റിൻ്റെ അവിടേക്ക് ആ ആ വിൻഡോ വരെ ഉണ്ട്.
ആ അവിടെ ഒരു വിൻഡോ വരുന്നുണ്ട് അല്ലേ? ആ ഓക്കെ.
അപ്പോൾ അവിടുന്ന് ഗേറ്റിൻ്റെ അവിടേക്കുള്ള ആ കയറി കാണാൻ വേണ്ടിയിട്ട്.
ആ ഇവിടുന്ന് കയറി എൻട്രൻസിൻ്റെ അവിടുന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യൂ അല്ലേ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചത്? ഓക്കെ.
അപ്പം നമ്മൾ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടു. അപ്പം ഇനി ഇതിൻ്റെ പ്ലാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആരാ ചെയ്തിരുന്നു?
ഞങ്ങളെ റിക്വയർമെൻറ്റ്സ് ഞങ്ങൾ എഞ്ചിനീയറെ അറിയിക്കുകയും അതേപോലെ തന്നെ അതിനനുസരിച്ചൊരു പ്ലാൻ എഞ്ചിനീയർ തയ്യാറാക്കി തരികയും ചെയ്തു. ബാക്കിയുള്ള ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് വർക്കേഴ്സ് ആ ഞങ്ങളുടെ ഐഡിയ വെച്ചിട്ട് വർക്കേഴ്സിനെ വെച്ച് ചെയ്യിച്ചതാണ്.
നിങ്ങളുടെ ഐഡിയ ഇത് വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തത് അല്ലേ? ഓക്കെ. ഈ വീടിൻ്റെയൊക്കെ പക്ക ഐഡിയ ഹസ്ബൻഡിൻ്റെ ആയിരുന്നോ?
ആ അതെ, ഹസ്ബൻഡിൻ്റെയാണ്. ഇവിടെയുള്ള ഓരോ സാധനങ്ങളും ഓരോ സ്ഥലത്ത് എവിടെ വേണമെന്നുള്ളത് ഒക്കെ ഏട്ടനാണ് പറഞ്ഞത്.
പറഞ്ഞത്. ജസ്റ്റ് ഒരു എഞ്ചിനീയറിനെ കൂടെ പ്ലാൻ വരച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഐഡിയത്തിലാണ് ചെയ്തത്.
വരച്ചോന്ന് മാത്രമല്ല, ബാക്കിയെല്ലാം മകൻ ആ ചെയ്തത്.
വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്?
വീട്ടിൽ ഏട്ടനുണ്ട്, അമ്മ, രണ്ട് മക്കള്.
ഏട്ടൻ എവിടെ വർക്ക്?
ഏട്ടൻ ദുബായിൽ
ആ, ഏ- ഏത് ഫീൽഡിലായിട്ടാണ്?
എ സി മെക്കാനിക്കായിട്ട് Work ചെയ്യാണ്.
A C mechanic. ഏട്ടൻ്റെ സ്വപ്നം വീടാണ് ഇത് അപ്പം.
ആ, സ്വപ്ന വീടാണ്.
ആ, ഓക്കെ. എന്നായിരുന്നു ഹൗസ് വാമിങ്?
ഹൗസ് വാമിങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപതിന്.
ആ, ഓക്കെ.
ആ ദിവസത്തിനൊരു പ്രത്യേകത കൂടി ഉണ്ടേനി. ഞങ്ങളുടെ പതിനൊന്നാമത്തെ വെഡിങ് ആനിവേഴ്സറിൻ്റെ അന്നാണ് ഞങ്ങൾ ഹൗസ് വാമിങ് ചെയ്തത്.
ഹൗസ് വാമിങ് ചെയ്ത ഓ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അന്ന് തന്നെ ഹൗസ് വാമിങ്.
ആ, അന്ന് തന്നെ ഹൗസ് വാമിങ്.
Okay okay. ചേച്ചിന്റെ സങ്കല്പത്തിലുള്ളൊരു വീട് തന്നെയാണോ ഇത്?
ആ, ഞങ്ങൾ സങ്കല്പത്തിലുള്ള വീട് തന്നെയാണ്. അതുപോലെ ആക്കിയെടുക്കാൻ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പണി തുടങ്ങിയിട്ടതായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അത് പൂർത്തി.
ഓക്കെ. അഞ്ചു വർഷം എടുത്തു അല്ലേ ഈ ഒരു വീട് ഇ- ഇങ്ങനെയാക്കാൻ വേണ്ടി.
അഞ്ച് വർഷം ഇടും ഇങ്ങനെ ആക്കിയെടുക്കാൻ.
ഈ ഒരു മനോഹരമായ വീട് home tour ചെയ്യാൻ പറ്റിയതിന് ഒരുപാട് ആ, സന്തോഷമുണ്ട്. അപ്പം ഈ ഒരു വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. Okay, bye.